السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
ഉമർ നിയമപരമായ ശിക്ഷ കൊടുത്തിട്ടുണ്ട് അബൂബക്കർ. ഷിബിൽ ബിൻ മഅബദും നാഫിയും അവരെ അൽ മുഗീറയെ വ്യഭിചാര കുറ്റം ചുമത്തി, തെറ്റായിട്ടാണ് പറഞ്ഞത്, നുണ പറഞ്ഞതാണ്. അത് കഴിഞ്ഞിട്ട് അവരോട് പശ്ചാത്തപിക്കാൻ പറഞ്ഞു. അവർ പറഞ്ഞു, ആരെങ്കിലും പശ്ചാത്തപിച്ചാൽ പിന്നീട് അവരുടെ സാക്ഷിത്വം സ്വീകരിക്കാവുന്നതാണ്. Abdullah bin Utba, Umar bin Abdul Aziz, Saeed bin Jubair, Tawus, Mujahid, Ashabi, Ikrima, Az-Zuhri, Muharib bin Dithar, Shuraih, Muawiya ibn Qurra ഇവരെല്ലാവരും ഇത് അനുവദനീയമായി കണക്കാക്കിയിരുന്നു. അതായത് കള്ളസാക്ഷ്യം പറഞ്ഞ ആളെ തൗബ ചെയ്തതിന് ശേഷം പിന്നീട് സാക്ഷിയായി സ്വീകരിക്കുന്നത്. അബു അസിനാദ് പറയുന്നു, ഞങ്ങളുടെ വിധി മദീനയിൽ ഇതാണ്, തെറ്റായ വ്യഭിചാരക്കുറ്റം ആരോപിച്ച അല്ലെങ്കിൽ ഇല്ലാത്ത ഒരു സംഭവം പറഞ്ഞുണ്ടാക്കിയ ആൾ അത് പിൻവലിക്കുകയും അതിനുശേഷം തൗബ ചെയ്യുകയും ചെയ്താൽ പിന്നീട് ഭാവിയിൽ അവൻ്റെ സാക്ഷ്യം സ്വീകരിക്കാവുന്നതാണ്. അഷാബിയും ഖതാദയും പറയുന്നു, അവൻ പറഞ്ഞാൽ അത് ഞാൻ പറഞ്ഞ നുണയായിരുന്നു എന്ന് സമ്മതിച്ചാൽ അവനെതിരെ നിയമപരമായ ശിക്ഷയും ഉണ്ടായിരിക്കും. അപ്പോൾ കള്ളസാക്ഷി പറഞ്ഞതിന് അല്ലെങ്കിൽ ഇല്ലാത്തതുണ്ടാക്കി പറഞ്ഞതിന് അവർക്ക് ശിക്ഷയുണ്ട്. പക്ഷേ അത് കഴിഞ്ഞാൽ അവരുടെ ഭാവിയിലുള്ള സാക്ഷ്യങ്ങൾ സ്വീകരിക്കുന്നതാണ്. അസൗരി പറയുന്നു, ഒരു അടിമയെ അടിച്ചാൽ, ചമ്മട്ടി കൊണ്ടടിച്ചാൽ അതടിച്ചത് തെറ്റായ വ്യഭിചാരക്കുറ്റം ചാർത്തി ആയിരുന്നു എങ്കിൽ പിന്നീട് ആ അടിമയെ സ്വതന്ത്രനാക്കപ്പെട്ടാൽ, ഒരു അടിമ തെറ്റായ വ്യഭിചാരക്കുറ്റം ആർക്കെതിരെയെങ്കിലും ചുമത്തി അത് തെറ്റാണെന്നറിഞ്ഞതുകൊണ്ട് അവന് ശിക്ഷ കൊടുത്തു, അതായത് ചമ്മട്ടി കൊണ്ട് അടിച്ചു. പിന്നീട് അവൻ സ്വതന്ത്രനാക്കപ്പെട്ടു. അപ്പോൾ സ്വതന്ത്രനായ മനുഷ്യൻ എന്ന രീതിയിൽ അവൻ്റെ ഭാവിയിലുള്ള സാക്ഷിത്വം അംഗീകരിക്കാവുന്നതാണ്. ഇനി ഇതുപോലെ തെറ്റായ സാക്ഷി അല്ലെങ്കിൽ കള്ളക്കേസ് ഉണ്ടാക്കി വ്യഭിചാരക്കുറ്റം ആരോപിച്ചു, പിന്നീട് അത് തെറ്റാണെന്ന് തെളിഞ്ഞു, അയാൾ പശ്ചാത്തപിച്ചു. അങ്ങനെ ഉണ്ടായാൽ അയാൾ പിന്നീട് ജഡ്ജിയായി. ആ മനുഷ്യൻ പണ്ട് തെറ്റ് ചെയ്ത ആൾ അല്ലെങ്കിൽ നുണ പറഞ്ഞ ആൾ ജഡ്ജിയായാൽ അയാളുടെ വിധികളെല്ലാം സാധുവാണ്. അപ്പോൾ അയാൾക്ക് ജഡ്ജിയായി തുടരാവുന്നതാണ്. കുറച്ച് ആളുകൾ പറഞ്ഞു, കള്ളസാക്ഷി പറയുന്ന അല്ലെങ്കിൽ ഇല്ലാത്ത ഉണ്ടാക്കി പറയുന്നവൻ്റെ സാക്ഷിത്വം ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ല. അവർ കൂട്ടിച്ചേർക്കുന്നു, വിവാഹം സാധുവല്ല രണ്ട് സാക്ഷികൾ ഇല്ലെങ്കിൽ. അപ്പോൾ രണ്ട് സാക്ഷി ഉണ്ടെങ്കിലാണ് നിക്കാഹ് അല്ലെങ്കിൽ വിവാഹം സാധു ആവുകയുള്ളൂ. ആ സാക്ഷികൾ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്തിട്ട് ശിക്ഷ വാങ്ങിച്ചിട്ടുള്ള ആളുകളാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അവരുടെ സാക്ഷിത്വം പിന്നീട് സ്വീകരിക്കാം എന്നാണ് ഇതിൽ നിന്നൂടെ പറഞ്ഞു വരുന്നത്. പക്ഷേ അടിമകളെ വിവാഹ അല്ലെങ്കിൽ നിക്കാഹിൻ്റെ സാക്ഷികളായി സ്വീകരിക്കാൻ പാടില്ല. മുൻപ് നേരത്തെ ശിക്ഷ കള്ളസാക്ഷി പറഞ്ഞതിന്, അതായത് വ്യഭിചാരക്കുറ്റം ഇല്ലാത്ത കേസ് ആരോപിച്ച് ഉണ്ടാക്കിയ ആൾ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് അയാളുടെ സാക്ഷിത്വം സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആണ് അടിമയുടെയും പെണ്ണ് അടിമയുടെയും സാക്ഷിത്വം സ്വീകരിക്കാവുന്നതാണ് നിലാവ് ഉദിക്കുന്നതിനെ സംബന്ധിച്ച്. അതായത് മാസപ്പിറവി കാണുന്ന കണക്കാണ് ഈ പറയുന്നത്. അപ്പോൾ നോമ്പ്, പെരുന്നാൾ ഇങ്ങനെയുള്ളതിനൊക്കെ വേണ്ടിയിട്ട് മാസപ്പിറവി കാണുന്ന കാര്യത്തിൽ മുമ്പ് തെറ്റ് ചെയ്തിട്ടുള്ള ആൾ തൗബ ചെയ്ത് ശിക്ഷ അനുഭവിച്ച് കഴിഞ്ഞതാണെങ്കിൽ, അതല്ലെങ്കിൽ അടിമ സ്ത്രീ അല്ലെങ്കിൽ അടിമ പുരുഷൻ, ഇവരുടെയൊക്കെ സാക്ഷിത്വം സ്വീകരിക്കാവുന്നതാണ്. എങ്ങനെയാണ് ഒരാളുടെ പശ്ചാത്താപം അറിയുക? അതായത് അയാൾ തെറ്റായ സാക്ഷി പറഞ്ഞതിന് സംശയാതീതമായി തെളിയിക്കപ്പെടുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്തു, അയാൾ തൗബ ചെയ്തോ ഇല്ലയോ എന്നുള്ളതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വ്യഭിചാരിയെ ഒരു കൊല്ലത്തേക്ക് നാടുകടത്തി. അതുപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ് ബിൻ മാലിക്കിനോടും അവൻ്റെ രണ്ട് കൂട്ടുകാരോടും 50 ദിവസത്തേക്ക് ആരും സംസാരിക്കരുത് എന്ന് പറഞ്ഞും വിലക്കിയിരുന്നു. ഇതെല്ലാം ചില ഉദാഹരണങ്ങളാവുന്നു. വ ജലദ ഉമറു അബാബക്രത വ ഷിബ്ല ഇബ്നു മഅബദിൻ വ നാഫിയൻ ബി ഖദ്ഫിൽ മുഗീറത്തി സുമ്മസ്തതാബഹും وقال من تاب قبلت شهادته وإجازه عبد الله بن عتبة وعمر بن عبد العزيز وسعيد بن جبير وطاووس ومجاهد والشعري وعكرمة والزهري ومحارب بن دثار وشريح ومعاوية بن قرة. وقال أبو الزناد الأمر عندنا بالمدينة إذا رجع القاذف عن قوله فاستغفر ربه قبلت شهادته. وقال الشعبي وقتادة إذا أكذب نفسه جلد وقبلت شهادته. وقال الثوري إذا جلد العبد ثم أعتق جازت شهادته وإن استقضي المحدود فقضاياه جائزة. وقال بعض الناس لا تجوز شهادة القاذف وإن تاب، ثم قال لا يجوز نكاح بغير شاهدين فإن تزوج بشهادة محدودين جاز وإن تزوج بشهادة عبدين لم يجوز. وإجازة شهادة العبد والمحدود والأمة لرؤية هلال رمضان وكيف تعرف توبته. ونفى النبي صلى الله عليه وسلم الزانية سنة، ونهى النبي صلى الله عليه وسلم عن كلام كعب بن مالك وصاحبيه حتى مضى 50 ليلة. ഉർവ ബിൻ സുബൈർ വിശദീകരിക്കുന്നു, ഒരു സ്ത്രീ കളവ് ചെയ്തു, അല്ലെങ്കിൽ എന്തോ ഒരു സാധനം കട്ടെടുത്തു, മക്ക ഫത്തഹിൻ്റെ സമയത്താണ്, അതായത് ഗസ്വത്തു മക്ക. അവരെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുപോയി അദ്ദേഹം അവരുടെ കൈ വെട്ടിക്കളയാൻ ഉത്തരവിട്ടു. ആയിഷ പറയുന്നു, അവരുടെ പശ്ചാത്താപം മനോഹരമായിരുന്നു, അല്ലെങ്കിൽ പൂർണ്ണമായിരുന്നു, നല്ല പശ്ചാത്താപമായിരുന്നു അവർ ചെയ്തത്. പിന്നീട് അവരെ കല്യാണം കഴിച്ചു. അവരെൻ്റെ അടുത്ത് വരാറുണ്ടായിരുന്നു. അതിനുശേഷവും അവരുടെ ആവശ്യങ്ങളൊക്കെ ഞാൻ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ പറയാറും ഉണ്ടായിരുന്നു. അഖ്ബർനി ഉർവത്തു ബിൻ സുബൈർ ഇന്നംറഅതൻ സറഖത് ഫീ ഗസ്വത്തിൽ ഫത്ഹി ഫഊതിയ ബിഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ അമറ ബിഹാ ഫഖുതിഅത് യദുഹാ ഖാലത് ആയിഷത്തു ഫഹസുനത് തൗബത്തുഹാ വതസവ്വജത് വകാനത് തഅതി ബഅദ ദാലിക ഫയർഫഉ ഹാജതഹാ ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സെയ്ദ് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരവിട്ടു, വിവാഹേതര ലൈംഗിക ബന്ധത്തിൽ, അതായത് വ്യഭിചാരത്തിൽ ഏർപ്പെട്ട ഒരു മനുഷ്യനെ 100 ചാട്ട കൊണ്ടടിക്കുക അല്ലെങ്കിൽ ചമ്മട്ടി കൊണ്ടടിക്കുവാനും എന്നിട്ട് ഒരു കൊല്ലത്തേക്ക് നാട് കടത്തുവാനും. അൻ സെയ്ദ് ബിൻ ഖാലിദിൻ റളിയല്ലാഹു അൻഹു അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു അമറ ഫീ മൻ സന വലം യുഹ്സിൻ ബി ജൽദി മിഅത്തിൻ വ തഗ്രീബി ആമിൻ. തിന്മയ്ക്ക് സാക്ഷിയാവാതിരിക്കുക, അതിന് ആരെങ്കിലും ചോദിച്ചാലും അങ്ങനെ ചെയ്യരുത്. ലാ യഷ്ഹദു അലാ ഷഹാദത്തി ജൗരിൻ ഇദാ ഉഷ്ഹിദ. അന്നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, എൻ്റെ ഉമ്മ എൻ്റെ വാപ്പാനോട് എനിക്ക് ഒരു സമ്മാനം അവൻ്റെ സ്വത്തിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം അതെനിക്ക് തന്നു. ചെറിയൊരു മടിയുണ്ടായിരുന്നു തരാൻ, എന്നിട്ടും തന്നു. പക്ഷേ എൻ്റെ ഉമ്മ പറഞ്ഞു, എനിക്കത് തൃപ്തിയാവുകയില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിന് സാക്ഷിയായില്ലെങ്കിൽ. ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. അപ്പം എൻ്റെ വാപ്പ എൻ്റെ കയ്യെ പിടിച്ച് എന്നെയും കൊണ്ട് പോയി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക്. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇവൻ്റെ ഉമ്മ ബിന്ത് റവാഹ എന്നോട് പറയുന്നു കുട്ടിക്ക് ഒരു സമ്മാനം കൊടുക്കണമെന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് ഇതുകൂടാതെ വേറെ ആൺമക്കൾ അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടോ? അപ്പോൾ അദ്ദേഹം ഉവ്വ എന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്നെ ഒരു തിന്മയ്ക്ക് അല്ലെങ്കിൽ ഒരു തെറ്റായ കാര്യത്തിന് സാക്ഷിയാക്കരുത്. അപ്പോൾ കുറേ മക്കളുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരുപോലെ സമ്മാനം കൊടുക്കണം, ഒരാൾക്ക് മാത്രം കൊടുക്കാൻ പാടില്ല. അത് ചെയ്യുന്നത് തെറ്റാണ്. ആ തെറ്റായ കാര്യത്തിന് എന്നെ സാക്ഷിയാക്കാൻ വിളിക്കരുത്. അശാബി വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് ഞാൻ ഇങ്ങനെയുള്ള അനീതിക്ക് സാക്ഷിയാവുകയില്ല. അനി നുഅ്മാൻ ഇബ്നു ബശീർ റളിയല്ലാഹു അൻഹു ഖാല സഅലതു ഉമ്മി അബി ബഅദൽ മൗഹിബതി ലീ മിൻ മാലിഹി സുമ്മ ബദാലഹു ഫവഹബഹ ലീ ഫഖാലത് ലാ അർദ ഹത്താ തുഷ്ഹിദ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഅഖദ ബിയദി വഅന ഗുലാമുൻ ഫഅതാ ബിയ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഇന്ന ഉമ്മഹു ബിൻത റവാഹ സഅൽതനി ബഅദൽ മൗഹിബതി ലഹാദ ഖാല അലക വലദുൻ സിവാഹു ഖാല നഅം ഖാല ഫൗറാഹു ഖാല ലാ തുഷ്ഹിദ്നി അലാ ജൗരിൻ വഖാല അബു ഹരീസിൻ അനി ശഅബി ലാ അഷ്ഹദു അലാ ജൗരിൻ. സഹദാം ബിൻ മുദർരിബ് വിശദീകരിക്കുന്നു, ഞാൻ കേട്ടിട്ടുണ്ട് ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നിങ്ങളിൽ ഏറ്റവും നല്ലവർ എന്ന് പറയുന്നത് എൻ്റെ നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ എൻ്റെ തലമുറയിൽ ജീവിക്കുന്നവരാകുന്നു.
പിന്നീട് അതിനുശേഷം വരുന്നവരാകുന്നു. പിന്നെ നല്ലവർ എന്ന് പറയുന്നത് അതിനുശേഷം വരുന്നവരാകുന്നു, അതായത് രണ്ടാം നൂറ്റാണ്ടിലുള്ളവർ. ഇമ്രാൻ പറയുന്നു, എനിക്കറിയില്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം 2 നൂറ്റാണ്ട് അല്ലെങ്കിൽ 3 നൂറ്റാണ്ട്, അതല്ലെങ്കിൽ 2 തലമുറ 3 തലമുറ എന്നാണോ പറഞ്ഞത് എന്ന്. അതും ഈ തലമുറയ്ക്ക് ശേഷം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർക്കുന്നു, നിങ്ങൾക്ക് ശേഷം കുറച്ച് ആളുകൾ വരും, അവരെ വിശ്വാസവഞ്ചന കാണിക്കുന്നവരായിരിക്കും, അവരെ വിശ്വസിക്കാൻ കൊള്ളുകയില്ല, അവർ തെളിവ് കൊടുക്കും അല്ലെങ്കിൽ സാക്ഷി കൊടുക്കും ചോദിക്കാതെ തന്നെ. അവർ സത്യം ചെയ്യും, പക്ഷെ അവരുടെ സത്യം അവർ പാലിക്കുകയില്ല, അല്ലെങ്കിൽ വാക്ക് പാലിക്കുകയില്ല. അവർക്ക് തടി കൂടുതലായിരിക്കും. ലക്ഷണമൊക്കെ കണ്ടിട്ട് നമ്മളൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു. അല്ലാഹുമ്മ ലാ തജഅൽനാ മിൻഹും ആമീൻ. ഖാല സമയത്തു സഹദമ ഇബ്നു മുദർറിബിൻ ഖാല സമയത്തു ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും ഖർനി ثم الذين يلونهم ثم الذين يلونهم. قال عمران لا أدري أذكر النبي صلى الله عليه وسلم بعد قرنين أو ثلاثة. قال النبي صلى الله عليه وسلم إن بعضكم قوما يخونون ولا يؤتمنون ويشهدون ولا يستشهدون وينذرون ولا يفون ويظهر فيهم السمن. അബ്ദുള്ള റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നിങ്ങളിൽ നല്ലവർ, അതായത് ഏറ്റവും നല്ല മനുഷ്യർ എന്ന് പറയുന്നത് എൻ്റെ തലമുറയിൽ അല്ലെങ്കിൽ എൻ്റെ നൂറ്റാണ്ടിൽ ഉള്ളവരാകുന്നു. അതിനുശേഷം നല്ലവർ എന്ന് പറയുന്നത് അതിനുശേഷം വരുന്നവരാകുന്നു. അതിനും ശേഷം നല്ലവർ എന്ന് പറയുന്നത് അതിനുശേഷം വരുന്നവരാകുന്നു. ഇതിനെല്ലാം ശേഷം കുറച്ച് ആളുകൾ വരും, അവർ സാക്ഷി പറയും, അവർ വാക്ക് പറയും, അതല്ലെങ്കിൽ സത്യം ചെയ്യും. അവരുടെ സത്യങ്ങൾ അവരുടെ സാക്ഷിത്വത്തെ പിൻപറ്റുന്നതായിരിക്കും, അല്ലെങ്കിൽ അതുപോലെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ അതിന് ശേഷം വരുന്നതായിരിക്കും. ഇബ്രാഹിം ഉപ റിപ്പോർട്ടർമാരിൽ ഒരാൾ പറയുന്നു, ഞങ്ങളെ അടിക്കാറുണ്ടായിരുന്നു ഇതുപോലെ സത്യം ചെയ്യുന്നതിന്. അതായത് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു അള്ളാഹുവിൻ്റെ നാമത്തിൽ, അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സത്യത്തിൻ്റെ നാമത്തിൽ. ഇത് 3651, 6529, 6658 എന്നീ ഹദീസുകളിൽ വീണ്ടും കാണാം. അൻ അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു അനി നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഖൈറുന്നാസി ഖർനി ثم الذين يلونهم ثم الذين يلونهم ثم يجيء أقوام تسبق شهادة أحدهم يمينه ويمينه شهادته. قال إبراهيم وكانوا يضربون على الشهادة والعهد. തെറ്റായ സാക്ഷി, കള്ളസാക്ഷികളെ പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? മാഖീല ഫീ ഷഹാദത്തി സൂർ. അള്ളാഹു താലയുടെ വചനം, കള്ളസാക്ഷിത്വം പറയാതിരിക്കുന്നവർ. 25-ാമത്തെ സൂറത്ത് 72-ാമത്തെ ആയത്ത്. തെളിവുകൾ മൂടി വയ്ക്കുക അല്ലെങ്കിൽ സത്യം മൂടി വയ്ക്കുക, അവയെപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത്? അള്ളാഹു താല പറയുന്നു, തെളിവുകൾ നിങ്ങൾ മൂടി വയ്ക്കാതിരിക്കുക. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവൻ്റെ ഹൃദയം പാപത്തിലാകുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങളും അറിയുന്നവനാകുന്നു, നിങ്ങൾ എന്തൊക്കെയാണോ ചെയ്യുന്നത് അത്. രണ്ടാമത്തെ സൂറത്ത് 283-ാമത്തെ ആയത്ത്.
നീ നിന്റെ സാക്ഷിത്വത്തെ വളച്ചൊടിച്ചാൽ അല്ലെങ്കിൽ തെറ്റായി വ്യാഖ്യാനിച്ചാൽ. നാലാമത്തെ സൂറത്ത് 135-ാമത്തെ ആയത്ത്. അതായത് അതിൻ്റെ അർത്ഥം വിശദീകരിക്കുന്നു, നീ നിന്റെ സാക്ഷിത്വത്തെ നാവ് കൊണ്ട് വളച്ചൊടിച്ചാൽ. അതായത് പറഞ്ഞങ്ങ് വിശദീകരിച്ച് വിശദീകരിച്ച് കുളമാക്കി അല്ലെങ്കിൽ നുണയാക്കി. മുമ്പുള്ള Hadis ഇൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഇബ്രാഹിം പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അവർ അടിക്കാറുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അവർ കുട്ടികളായിരുന്നു, അവർ സത്യം ചെയ്താൽ പ്രായമുള്ളവർ അടിക്കാറുണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേർ സത്യം ചെയ്യാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ വേണ്ട എന്നോ ആയിരിക്കണം. അവർ ഈ എന്തിനും സത്യം ചെയ്യുന്ന ഒരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരെ അടിച്ചത്. ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ സത്യം ചെയ്യുന്ന ഒരു സ്വഭാവം പിന്നീടുണ്ടായി വരും. അള്ളാണ് സത്യം, അള്ളാണ് സത്യം എന്ന് പറഞ്ഞ് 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 അത് നാവിൽ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ അടിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ കുട്ടികളെ സത്യം ചെയ്യിപ്പിക്കുന്ന ആ ശീലത്തിൽ നിന്ന് ഒഴിവാക്കുക. പറയുക, അത്രയേ ഉള്ളൂ. ഞാനങ്ങനെ ചെയ്തു അല്ലെങ്കിൽ ഞാൻ ചെയ്തില്ല, അള്ളാണ് സത്യം എന്ന് പറയേണ്ട കാര്യം ഇല്ല. ലിഖൗലില്ലാഹി അസ്സ വജല്ല വല്ലദീന ലാ യശ്ഹദൂന അസ്സൂർ, അൽ ഫുർഖാൻ 72. വകിത്മാനി ഷഹാദത്തി ലിഖൗലിഹി തആല വലാ തക്തുമു ഷഹാദത വമൻ യക്തുംഹാ ഫഇന്നഹു ആസിമുൻ ഖൽബുഹു വല്ലാഹു ബിമാ തഅമലൂന അലീം. അൽ ബഖറ 283, തൽവൂ അന്നിസാ 135, അൽസിനതകും ബിഷഹാദ. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വൻ പാപങ്ങളെ പറ്റി ചോദിക്കപ്പെട്ടു. അദ്ദേഹം പറഞ്ഞു, ഇവയാകുന്നു ശിർക്ക്, ആരാധിക്കുന്നതിൽ അള്ളാഹുവിനെ പങ്കുകാരെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വേറെ വേറെ ദൈവങ്ങളുണ്ട് എന്ന് പറയുക, മാതാപിതാക്കളോട് ഉത്തരവാദിത്തം ഇല്ലാതിരിക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കാതിരിക്കുക, അന്വേഷിക്കാതിരിക്കുക, അവരെ സംരക്ഷിക്കാതിരിക്കുക, ഒരു മനുഷ്യനെ അള്ളാഹു വിരോധിച്ചിട്ടുള്ള മനുഷ്യനെ കൊല്ലുക, അതായത് കൊലപാതകം എന്ന് പറയുന്നത് ഒരു വൻ പാപമാകുന്നു. തെറ്റായ സാക്ഷിത്വം, കള്ളസാക്ഷി പറയുന്നത് വൻ പാപമാകുന്നു. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല സുഇല നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിൽ കബാഇരി ഖാല അൽ ഇശ്റാഖു ബില്ലാഹി വ ഉഖൂഖുൽ വാലിദൈനി വ ഖത്ലുൻ നഫ്സി വ ഷഹാദത്തു സൂർ.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.